ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് kochi lulumallാണ്. നമ്മളിവിടെ മോർണിംഗിൽ വന്നതാണ്, ഇപ്പോൾ ഈവനിങ് ആയി. അപ്പോൾ നമ്മൾ താഴേക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്ത് നമ്മളിങ്ങനെ കിഡ്സിൻ്റെ ഏരിയ റൈഡ്സൊക്കെ ഉള്ള ഭാഗത്തേക്ക് വന്ന് ഇവിടെ കുറേ ടോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ മോള് പറഞ്ഞു എനിക്ക് ടോയ്സ് വേണം, എനിക്ക് ടോയ്സ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ടോയ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ കൗണ്ടറിൽ പോയി അന്വേഷിച്ചപ്പോൾ കാർഡ് എന്തോ എടുക്കണം, കാർഡ് എടുത്താലേ ഈ ടോയ്സും ഈ റൈഡ്സിലൊക്കെ കയറാൻ പറ്റുള്ളൂ. പിന്നെ അതിന് നിന്നില്ല. നമ്മളങ്ങനെ എല്ലാം കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടന്നു. മറ്റുള്ളവർ റൈഡ്സിലൊക്കെ കയറി എൻജോയ് ചെയ്യുന്നത് നമ്മളിങ്ങനെ നോക്കി കണ്ടു, ഇങ്ങനെ നടന്ന് ഇങ്ങനെ നീങ്ങി. അങ്ങനെ നമ്മളെല്ലായിടത്തും ഇങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോൾ ഇവിടെ രണ്ട് കുട്ടികൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കഴിയണില്ല. അവർ വീണ്ടും താഴോട്ട് തന്നെ അതേപോലെ വരുന്നുണ്ട്. ഈ കൊട്ട പോലത്തെ റൈഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ അവിടുന്ന് നടന്ന് വന്നപ്പോൾ ഇതാ ഫ്രണ്ടിൽ കുഞ്ഞു കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ റൈഡുകളുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നീങ്ങിയപ്പോൾ ഇതാ ഒരു കടലിൽ ഷിപ്പ് നിൽക്കണ പോലെ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ചെറിയ ചെറിയ ഹെലികോപ്റ്ററൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ നിന്നൊക്കെ നടന്ന് നീങ്ങിയപ്പോൾ പിന്നെ കണ്ടത്, നമ്മൾ കുഞ്ഞു കുട്ടികളാവുമ്പോൾ LKGയിലൊക്കെ പഠിച്ചിട്ടുണ്ട് രഥം എന്ന് മലയാളത്തിൽ. ആ രഥം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് അതാണ്. പിന്നെ ഈ രഥത്തിലിരുന്ന് ഫോട്ടോഷൂട്ടൊക്കെ ഒന്ന് നടത്തി അങ്ങനെ നമ്മൾ മുന്നോട്ട് നടന്ന്. ഞാനും മോളും മാത്രമാണ് കേട്ടോ മാളിൽ വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ടൈം ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് സ്പെൻഡ് ചെയ്തപ്പോൾ വളരെ ബോറായി തോന്നി. പിന്നെ ഞങ്ങൾ രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഐസ്ക്രീം ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് സ്കൂൾ കുട്ടികൾ ടൂറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ അയാളുടെ അടുത്ത് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല. ടീച്ചേഴ്സൊന്നും കാണാതെയാണ് കുട്ടികൾ ഈ ഐസ്ക്രീമിൻ്റെ മുന്നിൽ വന്നിട്ട് ഇത് വാങ്ങിക്കാൻ വേണ്ടി നോക്കണത്. അവസാനം അവരുടെ ടീച്ചേഴ്സ് വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയി.
പിന്നെ നമ്മളങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ടോയ്സിന്റെ ഷോപ്പ് കണ്ട്. അങ്ങനെ മോളെന്നെ ഷോപ്പിന്റെ ഉള്ളിൽ കയറി ടോയ്സിന്റെ ഒക്കെ മാക്സിമം വീഡിയോ എടുത്തിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ടോയ്സാണിത്. അങ്ങനെ ഫൈനലി നമുക്ക് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു metro ഉണ്ട്, അത് കിട്ടിയാലേ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ വിചാരിച്ച ടൈമിൽ എത്തുള്ളൂ. അങ്ങനെ ആ മെട്രോയിൽ കയറാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ഓടുകയാണ്. നമുക്ക് ടിക്കറ്റ് എടുക്കണം പോയിട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ കൗണ്ടറിലെത്തി ടിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മുടെ metro എത്താൻ ഇനി ആകെ 5 മിനിറ്റേ ബാക്കിയുള്ളൂ. ഫൈനലി മെട്രോയും നമ്മളും ഒരേ ടൈമിലാണ് എത്തിയത്. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.